കണ്ണൂരിലെ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം നിയമസഭയിൽ കൊണ്ടുവന്ന അടിയന്തര പ്രമേയം, ആ അടിയന്തര പ്രമേയത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞ ഒരു കാര്യമുണ്ട്. DCC ഓഫീസിൽ, ഏത് DCC office എന്ന് അദ്ദേഹം പറയുന്നില്ല. സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ മനസ്സിൽ കണ്ണൂർ DCC office തന്നെയായിരിക്കണം. ആ DCC ഓഫീസിൽ ബോംബ് ശേഖരമുണ്ടായിരുന്നു. മാധ്യമങ്ങൾ പോയപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ ബോംബ് പ്രദർശിപ്പിക്കുന്നു. വിവിധ തരത്തിലുള്ള ബോംബുകൾ, പുക വരുന്ന ബോംബ്, പൊട്ടിത്തെറിക്കുന്ന ബോംബ്, മാരകമായി പൊട്ടിത്തെറിക്കുന്ന ബോംബ്, ഇതൊക്കെ നാം കണ്ടതല്ലേ എന്നാണ് പറയുന്നത്. DCC ഓഫീസിൽ പോയ ആ മാധ്യമം ഏതാണ്? DCC ഓഫീസിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ആ മാധ്യമ പ്രവർത്തകൻ ആരാണ്? ഈ ചോദ്യം കുറച്ചു നാളുകളായി kerala രാഷ്ട്രീയത്തിൽ ഉണ്ട്. ആദ്യം നമുക്ക് മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകൾ കേൾക്കാം.
DCC ഓഫീസിൽ പലതരം ബോംബുകൾ പ്രദർശിപ്പിക്കുന്ന നിലയുണ്ടായല്ലോ. ഉത്തരവാദപ്പെട്ട മാധ്യമങ്ങൾ ചെന്നപ്പോൾ ആ മാധ്യമങ്ങളുടെ മുന്നിലാണല്ലോ ഇത് കാണിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അവരാണല്ലോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് പുക മാത്രം വരുന്ന ബോംബ്, ഇത് മാരകമായ ശേഷിയുള്ള ബോംബ്. മൂന്നോ നാലോ തരം ബോംബിങ്ങനെ കാണി കാണിക്കുകയായിരുന്നു. അത് DCC ഓഫീസിലായിരുന്നല്ലോ.
തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റി മൂന്ന് കാലത്താണ് ഈ പ്രസിദ്ധീകരണത്തിൽ, ഇന്ത്യ ടുഡേ എന്ന് പറയുന്ന പ്രസിദ്ധീകരണത്തിൽ ഇത് സംബന്ധിച്ച് വാർത്ത വരുന്നത്. കണ്ണൂരിലെ രാഷ്ട്രീയ സംഘട്ടനം, ബോംബ് രാഷ്ട്രീയം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയം. കണ്ണൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ കൊലയ്ക്ക് പകരം കൊല എന്ന രീതിയിൽ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ബോംബ് സ്ഫോടനങ്ങൾ എല്ലാ ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു രാത്രി cpim പ്രവർത്തകന് നേരെ നടക്കും, അടുത്ത രാത്രി congress പ്രവർത്തകന് നേരെ നടക്കും. ഒരു രാത്രിയിൽ congress പ്രവർത്തകന്റെ വീടിന് നേരെയാണ് ബോംബാക്രമണമെങ്കിൽ അന്ന് രാത്രി തന്നെ തിരിച്ച് cpim പ്രവർത്തകന്റെ വീടിന് നേരെ ബോംബാക്രമണം നടക്കും. നേതാക്കൾ വരെ ആക്രമണത്തിന് ഇരയായിട്ടുണ്ട്. ചിലരൊക്കെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട കഥകളുമുണ്ട്. അങ്ങനെ കണ്ണൂരിലെ അക്രമ രാഷ്ട്രീയം kerala ത്തിൽ മാത്രമല്ല ഇന്ത്യയാകെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇന്ത്യ ടുഡേ എന്ന മാധ്യമത്തിന്റെ ലേഖകൻ ജേക്കബ് ജോർജ്, അദ്ദേഹം ഇപ്പോഴുമുണ്ട്, തിരുവനന്തപുരത്ത് സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഫോട്ടോഗ്രാഫറായ ഇപ്പോൾ നമ്മോടൊപ്പമില്ല ശങ്കർ എന്ന ഫോട്ടോഗ്രാഫറുമാണ് ഈ ബോംബ് രാഷ്ട്രീയത്തെക്കുറിച്ച് ഒരു വാർത്ത ചെയ്യുന്നതിനു വേണ്ടി കണ്ണൂരിലേക്ക് പോവുകയും ഈ ബോംബ് ശേഖരം കാണുകയും ഈ ബോംബ് ശേഖരത്തിന്റെ ചിത്രങ്ങൾ മാധ്യമങ്ങളിൽ നൽകുകയും ചെയ്തത്. ഓരോ ബോംബിന്റെ പ്രത്യേകതകൾ ഈ വാർത്തയിൽ കൊടുക്കുന്നുണ്ട്. അതുതന്നെയാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറയുകയും ചെയ്തത്. കണ്ണൂരിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, പ്രധാനമായും congress ഉം cpim എമ്മും ബോംബുകൾ നിർമ്മിക്കുകയും ശേഖരിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു കൊണ്ടുവന്നത് ഇന്ത്യ ടുഡേ ആയിരുന്നു അന്ന്. ആ ലേഖകൻ ജേക്കബ് ജോർജ് ആയിരുന്നു.
ആ ദൃശ്യങ്ങൾ എന്ന് വെച്ചാൽ ബോംബിന്റെ ബോംബ് ശേഖരത്തിന്റെ ഫോട്ടോ എടുത്ത് ആ ബോംബിന്റെ ഓരോ പ്രത്യേകതയെക്കുറിച്ചും സംസാരിക്കുന്നതിന്റെയും ചിത്രങ്ങൾ എടുത്ത ഫോട്ടോഗ്രാഫറുണ്ട് ഇന്ത്യ ടുഡേയുടെ ഫോട്ടോഗ്രാഫർ. അന്ന് വലിയ ചർച്ചയായ സംഭവമാണത്, വലിയ വാർത്തകൾ വന്നതാണ്. ചിലപ്പോൾ ആർക്കൈവ്സിൽ ഇപ്പോൾ ആ ഇന്ത്യ ടുഡേ ലഭിക്കാൻ സാധ്യതയുണ്ട് അന്വേഷിച്ചാൽ. തിരുവനന്തപുരത്ത് പല സ്ഥലങ്ങളിലും ചില അന്വേഷണമൊക്കെ നടത്തിയപ്പോൾ അതിൻ്റെ കോപ്പി കിട്ടിയിരുന്നില്ല. ചിലപ്പോൾ kerala ത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വായനശാലകളിലോ ലൈബ്രറികളിലോ ഒക്കെ ഈ ഇന്ത്യ ടുഡേ ശേഖരിച്ച് വെച്ചിട്ടുണ്ട് എങ്കിൽ ചിലപ്പോൾ അങ്ങനെയാണ്, ലൈബ്രറികളിൽ അവിടെ വാങ്ങിയിരിക്കുന്ന എല്ലാ പ്രസിദ്ധീകരണങ്ങളും ബൈൻഡ് ചെയ്ത് സൂക്ഷിക്കാറുണ്ട്. പത്രങ്ങളുടെ ലൈബ്രറികളിൽ ആർക്കൈവ്സിൽ ചിലപ്പോൾ അത് കാണാം. ചിലപ്പോൾ ഇന്ത്യ ടുഡേയുടെ തന്നെ ആർക്കൈവ്സിൽ അത് കാണാൻ സാധിക്കും. അതിൻ്റെ ഹാർഡ് കോപ്പി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിപ്പോൾ പുറത്തു വരേണ്ടതാണ്, ചർച്ച ചെയ്യേണ്ടതാണ്. കാരണം അത്രയ്ക്കും ഭീകരമായ ഒരു അന്തരീക്ഷം കണ്ണൂരിലുണ്ടായിരുന്നു എന്ന് ഇന്നത്തെ തലമുറയ്ക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വാർത്തയായിരുന്നു, സ്ഫോടനാത്മകമായ വാർത്തയായിരുന്നു ഇന്ത്യ ടുഡേ പുറത്തുവിട്ടത്. അതിൻ്റെ കോപ്പി പക്ഷേ അന്വേഷിച്ച് കിട്ടുന്നില്ല. ലേഖകനെ ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലും അതിൻ്റെ കോപ്പിയില്ല. ഫോട്ടോഗ്രാഫർ ഇപ്പോൾ നമ്മോടൊപ്പമില്ല, ശങ്കർ നമ്മോടൊപ്പമില്ല. നമ്മുടെ ഒക്കെ തിരുവനന്തപുരത്ത് സജീവ മാധ്യമ പ്രവർത്തകനായിരുന്നു ശങ്കർ എന്നും എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അദ്ദേഹം ഈ അനുഭവം അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തുക്കളോട് പങ്കുവെക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ DCC ഓഫീസിലാണോ, DCC ഓഫീസിൻ്റെ മറ്റേതെങ്കിലും ഭാഗത്താണോ, അതിന് അതിൻ്റെ പുറത്താണോ എന്ന കാര്യം ഒരുപക്ഷെ ലേഖനത്തിൽ പറഞ്ഞിട്ടില്ല, ഈ വാർത്തയിൽ പറഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അന്നത്തെ കാലത്ത് മാധ്യമപ്രവർത്തന രംഗത്തേക്ക് വന്നിട്ടില്ല, ഞങ്ങളൊക്കെ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്താണ് ഈ വാർത്ത വരുന്നത്. കണ്ണൂരിൽ നിന്ന് തന്നെയുള്ള ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലയിൽ ആ ആ വാർത്ത വായിക്കുകയും അത് കേട്ട് ഞെട്ടുകയും ഒക്കെ ചെയ്ത അന്നത്തെ തലമുറ ഇപ്പോഴും ഉണ്ടാകും. ചിലപ്പോൾ കണ്ണൂർ ജില്ലയിലെ തന്നെ വിവിധ വായനശാലകളിൽ ഈ ഇന്ത്യ ടുഡേ ഇപ്പോഴും ഉണ്ടാകും. പക്ഷേ അത് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഈ വാർത്ത കാണുന്നവരുടെ കയ്യിൽ എങ്ങാനും ഇന്ത്യ ടുഡേയുടെ കോപ്പി ഉണ്ടെങ്കിൽ അത് പ്രസിദ്ധീകരിക്കണം. സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ അതിൻ്റെ ഫോട്ടോ പ്രസിദ്ധീകരിക്കാൻ കഴിയും. അത് വളരെ നല്ലതായിരിക്കും. കാരണം ആ ഇന്ത്യ ടുഡേ ഇന്ന് kerala ത്തിൽ ഏറ്റവും വലിയ ചർച്ചയായി മാറുകയും ചെയ്യും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അത്രയ്ക്കും സ്ഫോടനാത്മകമായ വാർത്തയായിരുന്നു അന്ന് ഇന്ത്യ ടുഡേ പുറത്തുവിട്ടത്. ഇപ്പോൾ ബോംബ് സ്ഫോടനം നടക്കുകയും ആ ബോംബ് സ്ഫോടനത്തിൽ ഒരാൾ മരിക്കുകയും ചെയ്ത സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ വിഷയം ചർച്ചയാകുന്നത്. ഇപ്പോഴിത് ചർച്ചയാകാൻ കാരണം നിയമസഭയിൽ മുഖ്യമന്ത്രി തന്നെ ഇത് സംബന്ധിച്ച് സംസാരിച്ചതാണ്, ഈ വാർത്തയെക്കുറിച്ച് സംസാരിച്ചതാണ്, ഈ വാർത്ത അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ കോട്ട് ചെയ്തതാണ്. എന്നാൽ ഇന്ത്യ ടുഡേ ഇപ്പോൾ ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അത് വലിയ ചർച്ചയാകാൻ സാധ്യതയുണ്ട്. അന്നത്തെ കാലം എന്താണ് എന്ന് ഇന്നത്തെ തലമുറയ്ക്ക് അത് മനസ്സിലാക്കാൻ കഴിയും. അതവർക്ക് ഒരു പാഠമാവുകയും ചെയ്യും. അതിൽ നിന്ന് ഒരുപാട് മാറി കണ്ണൂർ, അതിൽ നിന്ന് ഒരുപാട് മുന്നോട്ട് പോയി കണ്ണൂർ. ഇപ്പോഴും ആ പഴയ കാലത്തിലേക്ക് തിരിച്ചു പോകേണ്ടതില്ല കണ്ണൂർ എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അങ്ങനെ പോകാതിരിക്കാനെങ്കിലും എന്താണ് പഴയ കണ്ണൂർ എന്ന് ഇന്നത്തെ തലമുറയെ ഓർമ്മപ്പെടുത്താനെങ്കിലും ആ വാർത്ത കൊണ്ട് കഴിയും. അതുകൊണ്ട് ആ വാർത്ത ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ, ഏതെങ്കിലും മാധ്യമ സ്ഥാപനത്തിലുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഏതെങ്കിലും വായനശാലകളിലുണ്ടെങ്കിൽ അത് ഒന്ന് പുറത്ത് വിടുന്നത്, സോഷ്യൽ മീഡിയയിലൂടെ ആ വാർത്ത ഒന്നുകൂടി പുറത്ത് വിടുന്നത്, അതിന് ചിത്രങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് ഏറെ നല്ലതായിരിക്കും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.